നമസ്കാരം, ഞാൻ ബഷീർ പട്ടു കുന്നപ്പള്ളി. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് എത്ര ശതമാനം കുട്ടികൾ ഏഹ്, കൃഷിക്കാരാകുന്നുണ്ട്, അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ചുള്ള അവബോധം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. കർഷകർ ചേറിൽ കാൽ വെക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ചോറിൽ കൈവെക്കുന്നത് എന്നുള്ളത് വളരെ ഏഹ്, അർത്ഥവത്തായ ഒരു വാക്യം തന്നെയാണ്. കുട്ടികളിൽ കാർഷിക വൃത്തിയെക്കുറിച്ച് അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ പ്രവർത്തിക്കുന്ന ജിസാൻ അഗ്രികൾച്ചർ പാർക്ക് എന്ന ആ, സ്ഥാപനം യു പി മുതലുള്ള സ്കൂൾ കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിക്കൊണ്ട് കൃഷിയെക്കുറിച്ചുള്ള ആ, മണ്ണിനെക്കുറിച്ച്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്, ബെഡിങ്, രോഗ നിയന്ത്രണം, അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഏ, തികച്ചും സൗജന്യമായിട്ട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാ ആളുകളും സ്കൂളുകൾ ഇത് പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൃഷിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സാമൂഹിക ജീവിതം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ, ഒരിക്കലും പ്രാവർത്തികമല്ല. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ നൂറിൽ ഒരാൾ പോലും കൃഷിയിലേക്ക് ഇന്ന് ഇറങ്ങാത്ത ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും കൃഷിയെക്കുറിച്ച് നമ്മുടെ മക്കൾക്ക് മക്കൾക്ക് അവബോധം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മുടെ കടമ കൂടിയാണ്. തീർച്ചയായിട്ടും ജിസാൻ അഗ്രികൾച്ചർ പാർക്ക് സന്ദർശിക്കുക. കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ചുള്ള ആ, വിജ്ഞാനം വിനോദവും ഒരുമിച്ച് നൽകാൻ നിങ്ങളെല്ലാ.